Hi, RG and Soorya വ്ളോഗ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന കൊല്ലം ജില്ലയിലെ മൺറോതുരുത്ത് എന്ന് പറഞ്ഞൊരു പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രത്തിലാണ്. ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഓക്കെ,
നമ്മളിപ്പോൾ നിൽക്കുന്ന മൺറോതുരുത്ത് എസ് വളവിലാണ്. ഇതാണ് ഇവിടുത്തെ പാർക്കിംഗ് ഏരിയ. ഇന്ന് ശനിയാഴ്ച വീക്കെൻഡൊക്കെ ഉണ്ട്, നല്ല തിരക്കൊക്കെ ഉണ്ട്. ആ ഷെഡിരിക്കുന്ന ചേട്ടന്മാരുടെ അടുത്ത് പോയി നിങ്ങൾക്ക് വെള്ളമൊക്കെ ബുക്ക് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ ബുക്ക് ചെയ്യാതാണ് വന്നത്. നേരത്തേക്ക് ബുക്ക് ചെയ്യാൻ നമ്പർ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കൊട്ടവഞ്ചിയുണ്ട്, വെള്ളമുണ്ട്. നമ്മുടെ വെള്ളം ഇതുവരെ വന്നിട്ടില്ല, പറഞ്ഞിട്ടുണ്ട് വെള്ളം വരും. ആ മനോഹരമുള്ള സൂപ്പർ കാഴ്ച. ഇതാ കാണുന്ന കണ്ടൽക്കാടാണ്. ഇഷ്ടംപോലെ വള്ളങ്ങളുണ്ട്, നല്ല തിരക്കാണ്. യൂണിയൻ്റെ വള്ളമുണ്ട്, അല്ലാത്ത വള്ളമുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ കലങ്കളുണ്ട്. അതിൻ്റെ ഇടയ്ക്കുള്ള യാത്രയാണ് ഇവിടുത്തെ ഏറ്റവും ഒരു പ്രത്യേകത ഇവിടുത്തെ. സമയം ഒരു 5:30 ആവുന്നുണ്ട്. നമ്മുടെ വള്ളം ഇപ്പോൾ വരും. സായിപ്പും മദാമയൊക്കെ പോന്നു, അവരിപ്പോൾ അപ്പുറത്തോട്ട് ഇറങ്ങി വരും. അങ്ങനെ ഞങ്ങൾ വെള്ളത്തിൽ കയറിയിരിക്കുന്നു. ഒരു മണിക്കൂറിന് 500 രൂപയാണ് ഇവിടുത്തെ ചാർജ്. 2 മണിക്കൂറിന് 1000 നമ്മൾ ഒരു മണിക്കൂർ എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു മണിക്കൂറത്തെ കാഴ്ചയാണ് നിങ്ങളിപ്പം കാണുന്നത്. അത് നമ്മൾ കുറച്ച് ഭാഗങ്ങൾ ഇവിടെ കാണിക്കുന്നു. ഞങ്ങൾ ഈ കലങ്ങിനിടയിൽ കൂടെ അപ്പുറത്തോട്ട് കായലിലേക്ക് കിടക്കുകയാണ്. ഒരു വെറൈറ്റി സംഭവം കേട്ടോ.
ആ മതി. ചേട്ടാ പേരെങ്ങനെ? പേരെങ്ങനെ? അർജുൻ.
അപ്പോൾ അർജുൻ ചേട്ടൻ്റെ കൂടെയാണ് ഞങ്ങളുടെ ഈ ഒരു മണിക്കൂറത്തെ യാത്ര.
എത്ര വെള്ളം ഉണ്ടാവും?
ഇവിടെ 47 വെള്ളമാണ്.
47 അല്ലേ?
യൂണിയൻ ബേസ് യൂണിയനില്ല, 47 വെള്ളം.
എന്തോ ആണല്ലേ.
മൺറോതുരുത്തിലെ എസ് വളവിൽ വന്നാൽ കാഞ്ഞിരോട്ട് കായൽ, കല്ലടയാറ്, പിന്നെ കനാൽ വഴിയുള്ള യാത്രകൾ, ഇവയെല്ലാം കണ്ട് മീൻകുളം, കൊഞ്ചുകുളങ്ങൾ, പല പല കൊച്ചു കൊച്ചു കലങ്കുകളുടെ കീഴിൽ കൂടെയുള്ള സുഗമമായ യാത്രയ്ക്ക് മൺറോതുരുത്തിൽ എല്ലാവരും എത്തിച്ചേരുന്നു.
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അഷ്ടമുടി കായലിൽ കൂടെയാണ്. വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. ശരിക്കും വൈകുന്നേരം ആയതുകൊണ്ട് ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഈ മൺറോ തുരുത്ത് നിർമ്മിച്ചിരിക്കുന്ന തിരുവിതാംകൂർ ദിവാനായിരുന്ന ജോൺ മൺറോ ആണ് ഈ പിന്നെ മൺറോ തുരുത്ത് നിർമ്മിച്ചതെന്നാണ് ചരിത്രം പറയുന്നത്. അതേപോലെ ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണമെന്ന് പറയുന്നത് തന്നെ ഇവിടുത്തെ കണ്ടൽ കാടുകളാണ്. നിങ്ങൾക്ക് കാണാൻ കണ്ടില്ലേ, ശരിക്കും ഒരു ആർച്ച് പോലെ കണ്ടൽ പ്രകൃതി നിർമ്മിച്ച ഒരു വലിയ വിസ്മയം എന്ന് വേണമെങ്കിൽ പറയാം. കണ്ടൽക്കാടുകൾക്ക് കൊണ്ടുള്ള ഒരു ആർച്ചാണിത്. ഇതിനിടയിൽ കൂടെ പോകുന്ന വളരെ ഭംഗിയാണ് പോകാൻ നമുക്ക്. വേലിയിറക്കം വേലിയേറ്റത്തിൽ നിന്നൊക്കെ ഒരു പരിധി വരെ കണ്ടൽക്കാടുകളാണ് സംരക്ഷിക്കുന്നതെന്നാണ് പറയുന്നത്. 5 ജാതി കണ്ടൽക്കാടുകളാണ് നമുക്ക് കാണപ്പെടുന്നത്. അതിലൊരു ജാതിയാണ് ഇവിടെ ഉള്ളതെന്നാണ് പറയുന്നത്. മൺറോതുരുത്തിനെ സംരക്ഷിക്കുന്നത് തന്നെ ഈ കണ്ടൽക്കാടുകൾ തന്നെയാണ്. ഈ ഭാഗത്തൊന്നും വലിയ ആഴമൊന്നുമില്ല. നമുക്ക് കാണുമ്പോൾ തോന്നും ഭയങ്കര ആഴമുണ്ടെന്ന്, പക്ഷേ ആഴമൊന്നും അധികം ഇവിടെയെങ്ങും ഇല്ല. ഈ ഇവിടെ തന്നെ ഇപ്പോൾ കാണാം നമുക്ക് റിസോർട്ട് കാണാം. ഈ ഒരു സൈഡിൽ ഇങ്ങനെ റിസോർട്ടുകൾ കാണാം. അവധിക്കാലമൊക്കെ 3-4 ദിവസമൊക്കെ വന്ന് സ്റ്റേ ചെയ്ത് താമസിച്ച് ഈ സൂര്യാസ്തമയവും സൂര്യോദയമൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വന്ന് ചിലവഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഹോം സ്റ്റേയും ഉണ്ട്. റിസോർട്ടും മാത്രമല്ല ഹോം സ്റ്റേയും ഇവിടെ ഉണ്ട്. ഈ ഭാഗങ്ങളിലൊക്കെ മിക്ക വീടുകളിലും താമസ സൗകര്യം അവർ തന്നെ അറേഞ്ച് ചെയ്യുന്നതാണ്. താമസത്തോടൊപ്പം തന്നെ ഭക്ഷണവും നല്ല ഫുഡ്, നാടൻ ഭക്ഷണമൊക്കെ കിട്ടുന്ന സ്ഥലങ്ങൾ തന്നെയാണ് ഇവിടെ. നമ്മളിപ്പോൾ അഷ്ടമുടി കായലിൽ നിന്ന് നേരെ പുത്തനാറിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പുത്തനാറാണ് ഈ കാണുന്നത്. കല്ലടയാറിൻ്റെ ഒരു കൈവഴിയായിട്ട് മനുഷ്യനിർമ്മിതമായിട്ട് നിർമ്മിച്ചതാണിതെന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ജോൺ മൺറോ തന്നെയാണ് ഇതും നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ മൺറോതുരുത്ത് മുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ആറ് മനുഷ്യനിർമ്മിതമായിട്ട് അന്നത്തെ കാലത്ത് നിർമ്മിച്ചതാണ്.
ഈ പുത്തനാറ് ചെന്ന് ചേരുന്നത് നമ്മൾ ആദ്യം കണ്ട അഷ്ടമുടി കായലിലേക്കാണ്. അവിടുന്ന് പിന്നെ അറബിക്കടലിലേക്കാണ് പുത്തനാറ് പോകുന്നത്. ഈ മൺറോതുരുത്ത് 3 പഞ്ചായത്തുകളടങ്ങിയ ദ്വീപുകളാണ്. കിഴക്കേ കല്ലട, പേരയം, മൺറോതുരുത്ത് എന്നിങ്ങനെയുള്ള 3 പിന്നെ തുരുത്ത് പഞ്ചായത്തുകൾ അടങ്ങിയ ദ്വീപുകളാണ്. ഇപ്പം നമ്മൾ കനാലിലേക്ക് കയറുകയാണ്. കൊച്ചു കൊച്ചു ദ്വീപുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് ഈ കാണുന്നത്. ഇതുവഴിയൊക്കെ വണ്ടികളൊക്കെ ഇതിന് മുകളിൽ കൂടെ പോകുന്നുണ്ട്, വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ കനാലിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത്, കനാൽ യാത്ര.
കഷ്ടിച്ച് 2 വള്ളത്തിന് പോവാം. ഒരു വള്ളം വരുമ്പോൾ സൈഡ് കൊടുത്ത് നമ്മൾ റോഡിൽ സൈഡ് കൊടുക്കുന്ന പോലെ സൈഡ് കൊടുത്ത് പോകാൻ പറ്റുന്ന ഒരു ചെറിയൊരു കനാല്.
ഇവിടുത്തെ കൃഷിയാണ് ഈ കാണുന്നത്. കൊഞ്ച്, അതുപോലെ ചെമ്മീനൊക്കെ ഉണ്ട് അല്ലേ?
അതെ,
തെങ്ങ് കൃഷിയാണ് ഇവിടുത്തെ മെയിൻ.
കണ്ടില്ല, ഒരു തെങ്ങ് വെട്ടിയിട്ടിട്ട് ചെറിയൊരു പാലം പോലെ ആക്കിയിട്ട് ആൾക്കാർ അതുവഴി നടക്കാൻ വേണ്ടിയിട്ടാണ്.
ഈ ആൾ തലയടിക്കാൻ ചാൻസ് ഉണ്ട്.
ഇതിൻ്റെ 2 സൈഡിലും വീടുകളുണ്ടെന്നാണ് ഭയങ്കര അത്ഭുതം എന്ന് പറയുന്നത്. അതാണ് ശരിക്കും ഇവരുടെ ജീവിത രീതിയൊന്നും നമുക്കൊന്നും ശരിക്കും ഒരു അനുകരിക്കാൻ പറ്റില്ല അല്ലേ?
അതെ അതെ,
കാരണം അത്ര അവരാ ഒരു പരമ്പരാഗതമായിട്ട് പണ്ട് മുതലേ ഇവിടെ ജീവിക്കുന്ന ആൾക്കാരാണ്.
കണ്ടോ, എല്ലാ വീടുകളിലും വെള്ളമൊക്കെ ഉണ്ട്. എല്ലായിടത്തും ഇല്ലെങ്കിലും ചിലയിടത്തൊക്കെ വെള്ളമുണ്ട് സ്വന്തമായിട്ട്. ഇവിടെ ഫുള്ള് കൃഷിയാണ്, കൊഞ്ച്. ഇത് ശരിക്കും പുറത്തുനിന്ന് വന്ന് ചെയ്യുന്ന ബിസിനസ്സൊക്കെയാണെന്നാണ് അറിഞ്ഞത്. പിന്നെ ഇവിടുത്തെ മെയിൻ കൃഷി സംഭവമൊക്കെ എന്ന് പറയാം,
ആ സംഭവം ഇപ്പം മീൻ കൃഷിയും കുഞ്ചു കൃഷിയേ ഉള്ളൂ, വേറെ കൃഷിയൊന്നുമില്ല.
കൊഞ്ച് കൃഷിയാണ് ഇല്ലല്ലേ?
ഇപ്പം ഈ ഉപ്പുവെള്ളം ഇനി 6 മാസം ഉപ്പുവെള്ളം, 6 മാസം നല്ല വെള്ളം എന്ന് വെച്ചാൽ അത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ഈ കിഴക്ക് മഴ പെയ്ത് കലക്കവെള്ളം വരുമ്പോഴുള്ള നല്ല വെള്ളം.
ആ ഹാ ഹാ,
ഇപ്പോൾ സമയം ഒരു 6, 6:15 ആയിട്ടുണ്ട്. ഇപ്പം കണ്ടില്ലേ, സൂര്യൻ അസ്തമിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്ത് ഭംഗിയാ നോക്ക്. അന്തരീക്ഷമൊക്കെ മൊത്തത്തിൽ മാറിയിട്ടുണ്ട് ആ കളറൊക്കെ അല്ലേ?
അതെ അതെ.
ഒലപ്പര.
ഇവിടുത്തെ വെള്ളമൊക്കെ കണ്ടോ, നല്ല വൃത്തിയുള്ള ഇതാണ് വെള്ളമൊക്കെ. പ്ലാസ്റ്റിക്കോ അങ്ങനെ ഒരു സംഭവം പോലും ഇവിടെ കാണാൻ പറ്റില്ല.
ഇവിടെ നമ്മൾ വരുന്ന ആൾക്കാരോടൊക്കെ അവർ പറയാറുണ്ടത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന്, അവർ വൃത്തിയായി സൂക്ഷിക്കുന്ന പോലെ തന്നെ നമ്മളും സൂക്ഷിക്കണമെന്ന്. ഈ മൺറോത്തുരുത്തിലെ അന്തരീക്ഷവും കാറ്റൊക്കെ ഏറ്റ് ഈ വള്ളത്തിൽ കൂടെയുള്ള ഈ യാത്ര എന്ന് പറയുന്നത് വളരെ, എന്താ പറയുക, നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. ആ സൂര്യാസ്തമയമൊക്കെ കണ്ട് ഇങ്ങനെ പോകാൻ ഭയങ്കര രസമാണ്.
വീണ്ടും ഒരു കലുങ്ക് വന്നു. ഇതുപോലത്തെ ഒരുപാട് കലുങ്കുണ്ട് ഇവിടെ. അപ്പുറത്തും ഇപ്പുറത്തും കൃഷി കാണാം.
കൊള്ളാല്ലേ?
രണ്ട് സൈഡും പച്ചപ്പാ.
അതെ, ഇതിനകത്ത് മീനും ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ മീനുണ്ട്.
അതാണ് ഇവിടുത്തെ ഒരു
ആ ദാ വേറൊരു വള്ളം വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നിപ്പോൾ അവധി ദിവസമായതുകൊണ്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ഈ കൃഷിയുടെ ആവശ്യത്തിന് നിർമ്മിച്ചാന്ന് തോന്നുന്നു. പഴയ രീതിയിലുള്ള ഓല ഷെഡൊക്കെ ഇവിടെ കാണാം.
നമ്മുടെ വള്ളം വേറൊരു വള്ളത്തിന് സൈഡ് കൊടുത്ത് പോയിരിക്കുകയാണ്. റോഡിലൊക്കെ സൈഡ് കൊടുക്കുന്നത് കണ്ടോ. സൂര്യൻ അസ്തമിക്കാനായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. വെള്ളത്തിലോട്ട് ആ ഒരു സൂര്യൻ്റെ ആ ഒരു ഭംഗി കണ്ടോ, വീണ് കിടക്കുന്ന പോലെ എന്ത് രസമുണ്ട് കാണാൻ.
തിരക്കുള്ളത് ഒഴിവ് ദിവസങ്ങളാണ്.
ഒരു ദിവസമല്ലേ?
ആ സെക്കൻഡ് സാറ്റർഡേയും ഞായറാഴ്ചയൊക്കെ നല്ല തിരക്കാണ്.
ഞായറാഴ്ചയൊക്കെ തിരക്കാണല്ലേ?
ഇനി സ്കൂൾ അടയ്ക്കുമ്പോഴും തിരക്കുണ്ടാവും.
ഉണ്ടല്ലേ?
അങ്ങനെ ക്രിസ്മസിന് ഈ സ്പെഷ്യൽ അവധി വരുന്ന എല്ലാ ദിവസങ്ങളും തിരക്കാണ്.
ദിവസം തിരക്കായിരിക്കും.
ഇവിടെ കിടക്കുന്ന ഈ 47 വെള്ളം ഇവിടെ തന്നെ യൂണിയൻ്റെ 4 യൂണിയൻ്റെ വ്യവസ്ഥയിലാണ്.
യൂണിയൻ്റെ ആ
അത് 500 രൂപ, 2 മണിക്കൂർ 1000 രൂപ.
ഒരു മണിക്കൂറിന് 500 രൂപ അല്ലേ ചാർജ്? 1000 രൂപ.
പുതിയ കാണുന്ന കണ്ടൽക്കാടിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ കയറി യാത്ര അവസാനിപ്പിക്കാൻ പോവാണ്. ഇപ്പോൾ സമയം 6:30 ആവുന്നു, 1 മണിക്കൂറായി.
ഇത് നമ്മുടെ ഏത് പഞ്ചായത്തിലാണ് ഇത്?
ഇത് മൺറോതുരുത്ത് പഞ്ചായത്ത്.
പഞ്ചായത്താണ്.
ആ ഇത് മൺറോതുരുത്ത് പഞ്ചായത്ത് തെക്കേ നെന്മേനി വാർഡ്.
ഇപ്പം ഈ തുരുത്തിൽ എത്ര പേര്? ഇവിടെ എത്ര പേര് കാണും ഇപ്പം തുരുത്തിൽ?
ഇവിടെ എല്ലാം കൂടെ
കുടുംബമൊക്കെ ഇപ്പം എല്ലാ കുടുംബത്തിനും വെള്ളവും സ്വന്തമായിട്ട് വെള്ളവും ഇതൊക്കെ ഉണ്ടല്ലേ?
ഇല്ല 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 ഇല്ല, കുറച്ചാണ്.
ഇല്ലില്ല, കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളു.
ഒരു 100 പേർക്ക് വള്ളത്തെ ഉപജീവനമാർഗം നടക്കും.
ആ ആണല്ലേ? റെയിൽവേ സ്റ്റേഷൻ ഇവിടെ നിന്ന് എത്ര വേണം?
റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇവിടുന്ന് 2 കിലോമീറ്റർ.
2 കിലോമീറ്ററോളം അല്ലേ? ബസ്സൊക്കെ ഉള്ള റൂട്ടാ ഇത്?
ആ ഇതിലേയും ബസ്സുണ്ട്.
ആ
റെയിൽവേ സ്റ്റേഷനിൽ അല്ലാതെ വരുന്ന അപ്പുറത്തൂടെ വരുന്ന ഇടിയക്കടയിൽ നിന്ന് നേരെ റെയിൽവേ സ്റ്റേഷൻ.
ആ ബസ്സുണ്ട്. ഇതേതാ സ്ഥലം ഇപ്പം നമ്മൾ നിൽക്കും?
ഇത് നമ്മൾ നിൽക്കുന്ന പട്ടംതുരുത്തിൻ്റെ ഒരു സൈഡാണ്.
പട്ടംതുരുത്ത് പറയും. ഓക്കെ.
ഇത് നെന്മേനിയാണ്. ഈ എസ് വളം എന്ന് പറയുന്ന സ്ഥലം നെന്മേനി. പട്ടംതുരുത്തിലെ ഈ റൂട്ടിലാണ് പോകുന്നത്. പട്ടംതുരുത്ത്, പെരുമൺ, പെരുമൺ പാലമൊക്കെ ഉണ്ട്.
ആ ഹാ ആ
പണ്ട് ട്രെയിൻ മറിഞ്ഞ പാലം, അതിൻ്റെ അപ്പുറത്താണ് അഷ്ടമുടിക്കായൽ.
അത് ശരി.
അഷ്ടമുടിക്കായലിൻ്റെ അപ്പുറത്താണ് നീണ്ടാര. നീണ്ടാരയിൽ നിന്നാണ് ഈ ഉപ്പുവെള്ളം കയറി വരുന്നത്.
ഓ ഓ ഓ ഓ അത് ശരി.
അങ്ങനെ ഇവിടെ ഏറ്റവും ഭയങ്കരമായി കൊള്ളുന്ന സമയം ഇപ്പം. രാവിലെയൊക്കെ ഭയങ്കര തോട് നിറഞ്ഞ് വെള്ളം നിൽക്കും ഏറ്റവും.
ആണല്ലേ?
അങ്ങനെ ഇത്രയും നേരമുള്ള നമ്മുടെ മനോഹരമായ യാത്ര അവസാനിച്ചു. ഇനി എന്തായാലും നമുക്കിവിടെ വരണം അല്ലേ ഒന്നുകൂടെ.
അതെ അതെ അതെ, ഒന്നുകൂടെ വരണം.
അപ്പോൾ നമ്മുടെ ഈ മൺറോതുരുത്ത് ഫാമിലി ട്രിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ വന്ന് സായാഹ്നമായാലും രാവിലത്തെ സമയമായാലും ചിലവഴിക്കാൻ പറ്റിയൊരിടമാണ്. എല്ലാവരും ഫാമിലിയായിട്ട് തന്നെ വരണം.
അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.